വായനയില്ലാത്ത മനുഷ്യരാണ് ഇന്ന് ഭൂമിയിൽ ഏറുന്നത് എന്ന് പലപ്പോഴും പറയാറുണ്ട്. വായന മരിക്കുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ പൊതുവേ നാം കേൾക്കാറുണ്ട്. വായിക്കുന്ന മനുഷ്യർ ധാരാളമുണ്ട് താനും. മനുഷ്യൻ്റെ നിലപാടുകളിലെ പ്രതിസന്ധികൾ കാണുമ്പോൾ വായന മരിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. വായനയിൽ നിന്ന് പുറത്തു കടന്ന ഒരു സമൂഹം വാട്സാപ്പുകളിൽ ചേക്കേറുകയും സോഷ്യൽ മീഡിയയിലെ വാർത്തകളിൽ അഭിരമിക്കുകയും ചെയ്യുമ്പോൾ എതിർ ശബ്ദങ്ങളെ, മറ്റ് ആശയങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ വാട്സാപ്പുകളിലും നമുക്ക് അനുകൂലമായ വാർത്തകളാണ് കൂടുതലും നാം വായിക്കുന്നത്. നാം എതിർക്കുന്നവരെക്കുറിച്ച് അതിരൂക്ഷമായ ഭാഷയിലും വാർത്തകൾ നാം കേൾക്കുന്നു. അതിൻ്റെ അവതരണം ഇതിന് എതിരായിട്ടാണ്. ഖുർആൻ്റെ ആദ്യ അഞ്ച് വചനങ്ങൾ ഇങ്ങനെയാണ്: ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കുക നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥൻ്റെ നാമത്തിൽ. നിന്നെ ഒട്ടിപ്പിടിക്കുന്ന ദ്രാവകത്തിൽ നിന്നാണ് അവൻ സൃഷ്ടിച്ചത്. നിന്നെ എഴുതാൻ പഠിപ്പിച്ചത് അവനാണ്. അവൻ അത്യുദാരനാണ്. നീ അറിയാത്തത് നിന്നെ പഠിപ്പിച്ചത് അവനാണ് എന്ന് പറയുന്ന ഒരു വാക്യത്തിലൂടെയാണ് ഖുർആൻ ആരംഭിക്കുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചും അവൻ്റെ വായനയെക്കുറിച്ചും അവൻ്റെ എഴുത്തിനെക്കുറിച്ചുമാണ് ആദ്യ വചനങ്ങൾ എന്നുള്ളതാണ്. വായിക്കാത്ത ഒരു സമൂഹത്തിന് ഭൂമിയിൽ നിലനിൽക്കാൻ അവകാശമില്ല എന്നുള്ളതാണ്. കാരണം ഓരോ വായനയും നമുക്ക് നൽകുന്നത് ഒരുപാട് അറിവുകളും കണ്ടെത്തലുകളുമാണ്. ഒരാൾ എഴുതുമ്പോൾ അയാൾ മറ്റൊരാൾക്ക് പകർന്നു നൽകുന്നത് അയാളുടെ അനുഭവങ്ങൾ മാത്രമല്ല, ഭൂമിയിലെ ചില സത്യങ്ങൾ കൂടിയാണ്. വായനയില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഇത്രമാത്രം കലുഷമാകുന്നത്. നമ്മളിലേക്ക് എത്തിപ്പെടേണ്ട സാഹിത്യങ്ങൾ, സംസ്കാരങ്ങൾ നമ്മളിലേക്ക് എത്തിപ്പെടുന്നില്ല, അത് തടയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നാട്ടിൽ കിഞ്ചന വർത്തമാനങ്ങൾ പെരുകുന്നത്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നാലഞ്ച് വരികൾ ഇങ്ങനെയാണ്: കെട്ടില്ലേ കിഞ്ചന വർത്തമാനം നാട്ടിൽ പൊറുപ്പാനാകില്ല മേലിൽ, വേട്ടയ്ക്ക് പോയൊരു യാദവൻ താൻ കൂട്ടം പിരിഞ്ഞിട്ടവനേകനായി, ഒരുത്തനപ്പോൾ അവനെ നേരിട്ട് കുത്തിക്കൊല ചെയ്തു പോലും കണ്ടത്തിലണിഞ്ഞ രത്നം കവർന്നുകൊണ്ടാശു തിരിച്ചു പോലും. കൃഷ്ണനെക്കുറിച്ചുള്ള ഒരു കിഞ്ചന വർത്തമാനമാണ്.
ഒരാൾ മരിച്ചിട്ടുണ്ട്, അതിന് ഉത്തരവാദി കൃഷ്ണനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഊഹാപോഹങ്ങളെ പെരുപ്പിച്ച് ഒരു മനുഷ്യനെ മ്ലേച്ഛമാക്കാൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മ്ലേച്ഛമാക്കാൻ നാം ഉപയോഗിക്കുന്ന വർത്തമാനത്തെയാണ് കിഞ്ചന വർത്തമാനമെന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ പ്രതിയാക്കാൻ, അയാളെ തടവിലാക്കാൻ അല്ലെങ്കിൽ അയാളെ വധിക്കാൻ ഈ രൂപപ്പെടുത്തലുകൾ കാരണമാകുന്നുണ്ട്. ലോകത്തെല്ലായിടത്തും ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ അത് സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പത്രമാധ്യമങ്ങൾ ചില വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചില സമൂഹങ്ങളെ ടാർഗറ്റ് ചെയ്ത് പടച്ചുവിടുന്ന വാർത്തകൾ നാം കേൾക്കാറില്ലേ? ചില പ്രദേശങ്ങളെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറില്ലേ? ഇത് മതസമൂഹങ്ങളെ, രാഷ്ട്രീയ സംവിധാനങ്ങളെ ഒക്കെ തകർക്കുകയാണ് ചെയ്യുന്നത്. വായനയിലേക്ക് തിരിച്ചു വരാൻ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വായനയിലൂടെയല്ല ഒരു സമൂഹത്തെ നമുക്ക് പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയില്ല. നമ്മുടെ മേലെ ഇരിക്കുന്ന പലരുടെയും പ്രസ്താവനകളിൽ നാം അഭിരമിക്കുന്നതിന് മുമ്പ് വായന അനിവാര്യമായി മാറേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രീയബോധത്തെ നന്നായി മിനുക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ ബോ മതബോധത്തെയും നാം നന്നായി മിനുക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ വർഗീയമായ കാഴ്ചപ്പാടുകളെ നാം ആട്ടി അകറ്റേണ്ടതുണ്ട്. നമ്മുടെ രാഷ്ട്രീയ വിരോധങ്ങളെ നാം അകറ്റി നിർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു പുരോഗമന സംസ്കാരം അല്ലെങ്കിൽ പുരോഗമന മനുഷ്യനെന്ന് അവകാശപ്പെടാൻ അർഹതയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതിയുണ്ട് എന്ന് പറയാൻ കഴിയൂ. മാളികകൾ അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ടൂറിസത്തിൻ്റെ വികസനം കൊണ്ടോ ഒരു രാജ്യത്തിനും പുരോഗതി ഉണ്ടായില്ല. അത് സാമ്പത്തികമായ നേട്ടങ്ങൾ നമുക്ക് നൽകിയേക്കാം. പക്ഷേ മനുഷ്യൻ പുരോഗമിക്കണമെങ്കിൽ അവൻ്റെ ചിന്തയും അവൻ്റെ സംസ്കാരവും മനോഹരമാകുക തന്നെ വേണം. അതിന് വായന അനിവാര്യമാണ്. വായനയിലേക്കാണ് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ക്ഷണിച്ചത്.